പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. നാരി എന്ന പേരിലുള്ള രഹസ്യം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് ബാലഗോപാലും അതുപോലെ തന്നെ നമ്മുടെ മാനസിയും. ഇതേ തുടർന്ന് അവരുടെ നീക്കങ്ങൾ പുതിയൊരു വഴിത്തിരിവിൽ എത്തിയിരിക്കുകയാണ്. എല്ലാവരും വിശ്വസിക്കുന്നത് പോലെ നാരി എന്ന എഴുത്തുകാരി വൃന്ദ അല്ല എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കുന്നു. ഇതോടെ ബാലഗോപാൽ ഉടൻ തന്നെ നാരായണിയെ ചെന്ന് കാണുകയും നാരായണിയോട് സത്യങ്ങൾ താൻ തിരിച്ചറിഞ്ഞ് കഴിഞ്ഞുവെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. കൃത്യമായ തെളിവുകളും തൻ്റെ പക്കലുണ്ട് എന്ന് പറഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന നാരായണി കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്നുള്ള തിരിച്ചറിവിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതോടെ ബാലഗോപാൽ പറയുന്നത് ചെയ്യാൻ താൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ നാരായണി സത്യങ്ങൾ ഇപ്പോൾ പുറത്താരും അറിയരുത് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ താൻ അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ നടത്താം എന്ന് വ്യക്തമാക്കുന്ന ബാലഗോപാൽ തൻ്റെ ആവശ്യം ഉടൻ തന്നെ അറിയിക്കാമെന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം നാരായണിയെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.